ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. Sreemadbhagavatham ചതുർത്ഥസ്കന്ധ അധ ദ്വിതീയോऽധ്യായ. വിദുരൗവാച ഭവേ ശീലവതാം ശ്രേഷ്ഠേ ദക്ഷോ ദുഹിതൃവത്സല വിദ്വേഷമകരോൽക്കസ്മാദനാദൃത്യാത്മജാം സതീം. കസ്തം ചരാചരഗുരും നിർവൈരം ശാന്തവിഗ്രഹം ആത്മാരാമം കഥം ദ്വേഷ്ടി ജഗതോ ദൈവതം മഹത്. ഏതദാഖ്യാഹി മേ ബ്രഹ്മൻ ജാമാതുശ്വശുരസ്യ ച വിദ്വേഷസ്തു യത പ്രാണാം തത്യജേദുസ്ത്യജാൻ സതീ. മൈത്രേയ ഉവാച പുരാ വിശ്വസൃജാം സത്രേ സമേതാ പരമർഷയ തഥാ മരണഗണ ഹരേ ഗുരുവായൂരപ്പാ. പുരാ വിശ്വസൃജാം സത്രേ സമേതാ പരമർഷയ തഥാ മരഗണാ സർവേ സാനുഗമുനയോഗ്നയ തത്ര പ്രവിഷ്ടമൃഷയോ ദൃഷ്ട്വാർക്കമിവ രോചിഷാ ഭ്രാജമാനം വിധിമിരം കുർവന്തം തന്മഹൽസദ. ഉദതിഷ്ഠൻ സദസ്യാസ്തേ സ്വധിഷ്ണ്യേഭ്യഃ സഹാഗ്നയ ഹൃദേ വിരിഞ്ചം ശർവം ച തദ്ഭാസാക്ഷിപ്തചേതസാം. സദസസ്പതിർ സദസസ്പതിഭിർദക്ഷോ ഭഗവാൻ സാധു സൽകൃത അജം ലോകഗുരും നത്വാ നിഷസാദ തദാജ്ഞയാ. പ്രാങ്നിഷണ്ണം മൃഡം ദൃഷ്ട്വാ നാമൃഷ്യത്തദനാദൃത ഉവാച വാമം ചക്ഷുർഭ്യാമഭിവീക്ഷ്യ ദഹന്നിവ ശ്രൂയതാം ബ്രഹ്മർഷയോ മേ സഹദേവാः സഹാഗ്നയ. സാധൂനാം ബ്രുവതോ വൃത്തം നാജ്ഞാനാം ന ച മത്സരാത്. അയം തു ലോകപാലാനാം യശോഘ്നോ നിരപത്രപ സദ്ഭിരാചരിതഃ പന്ഥായേന സ്തബ്ധേന ദൂഷിത. ഏഷ മേ ശിഷ്യതാം പ്രാപ്തോ യന്മേ ദുഹിതുരഗ്രഹീത്. പാണിം വിപ്രാഗ്നിമുഖതഃ സാവിത്ര്യാ ഇവ സാധുവത് ഗൃഹീത്വാ മൃഗശാപാക്ഷ്യാ പാണിം മർക്കടലോചന പ്രത്യുത്ഥാനാഭിവാദാർഹേ വാചാപ്യകൃത നോചിതം. ലുപ്തക്രിയായാശുചയേ മാനിനേ ഭിന്നസേതവേ അനിച്ഛന്നപ്യദാം ബാലാം ശൂദ്രായേവോഷധീം ഗിരം. പ്രേതാവാസേഷു ഘോരേഷു പ്രേതൈർഭൂതഗണൈർവൃത അടത്യുന്മത്തവന്നഗ്നോ വ്യുപ്തകേശോ ഹസൻരുദൻ ചിതാഭസ്മകൃതസ്നാന പ്രേതസ്രങ് നൃസ്ഥി നൃ പ്രേതസ്രങ്നൃ അസ്ഥിഭൂഷണ ശിവാപദേശോ ഹ്യശിവോ മത്തോ മത്തജനപ്രിയ പതിപ്രമഥഭൂതാനാം തമോ മാത്രാത്മകാത്മനാം. തസ്മാ ഉന്മാദനാഥായ നഷ്ടശൗ നഷ്ടശൗചായ ദുർഹൃദേ ദത്താബത മയാ സാധ്വീ ചോദിതേ പരമേഷ്ഠിനാം. മൈത്രേയ ഉവാച വിനിന്ദ്യൈവം സഗിരിശമപ്രദീപമവസ്ഥിതം ദക്ഷോധാപ ഉപസ്പൃശ്യ ക്രുദ്ധഃ ശപ്തും പ്രചക്രമേ. അയം തു ദേവയജന ഇന്ദ്രോവേന്ദ്രാദിഭിർഭവ സഹ ഭാഗം ന ലഭതാം ദേവൈർദേവഗണാധമ. നിഷിധ്യമാനഃ സ സദസ്യ മുഖ്യർദക്ഷോ ഗിരിത്രായ വിസൃജ്യ ശാപം തസ്മാദ്വിനിഷ്ക്രമ്യ വിവൃദ്ധമന്യുർജഗാമ കൗരവ്യ നിജം നികേതനം. വിജ്ഞായ ശാപം ഗിരിശാനുഗാഗ്രണിർനന്ദീശ്വരോ രോഷകഷായ ദൂഷിത ദക്ഷായ ശാപം വിസസർജ ദാരുണം യേ ചാന്വമോദംസ്തദവാച്യതാം ദ്വിജാം. യയേതന്മർത്യമുദ്ദിശ്യ ഭഗവത്യപ്രതിദ്രുഹി ദ്രുഹ്യത്യജ്ഞ പൃഥഗ്ദൃഷ്ടി തത്വതോ വിമുഖോ ഭവേത്. ഗൃഹേഷു കൂടധർമ്മേഷു സക്തോ ഗ്രാമ്യസുഖേച്ഛയാ കർമ്മതന്ത്രം വിതനുതേ വേദവാദവിപന്നധീഃ. ബുദ്ധ്യാ പരാവിദ്യായിന്യാ വിസ്മൃതാത്മഗതി പശു സ്ത്രീകാമസ്വസ്ത്വതിതരാം ദക്ഷോ ബസ്തമുഖോ ചിരാൽ. വിദ്യാബുദ്ധിരവിദ്യായാം കർമ്മമയ്യാമസൗ ജഡ സംസരന്ദ്വിഹയേ ചാമോ മനുശർവാവമാനിനം. ഗിരശ്രുതായാ പുഷ്പിണ്യാ മധുഗന്ധേന ഭൂരിണ മധുനാജോന്മഥിതാത്മാനഃ സമ്മുഹ്യന്തു ഹരദ്വിഷാം. സർവഭക്ഷാദ്വിജാവൃത്യൈ ധൃതവിദ്യാതപോവ്രതാഃ വിത്തദേഹേന്ദ്രിയാരാമാ യാചകാ വിചരന്ദ്വിഹാം. തസ്യൈവം ദദതഃ ശാപം ശ്രുത്വാ ദ്വിജകുലായ വൈ ഭൃഗുപ്രത്യസൃജശാപം ബ്രഹ്മദണ്ഡം ദുരത്യയം. ഭവവ്രതധരാ യേ ച യേ ച താൻ സമനുവ്രതാ പാഖണ്ഡിനസ്തേ ഭവന്തു സശാസ്ത്രപരിപന്ഥിനാം. നഷ്ടശൗചാ മൂഢധിയോ ജഡാഭസ്മാസ്ഥിധാരിണ വിശന്തു ശിവദീക്ഷായാം യത്ര ദൈവം സുരാസവം. ബ്രഹ്മ ച ബ്രാഹ്മണാംശ്ചൈവ യദ്യൂയം പരിനിന്ദധ സേതും വിധാരണം പുംസാമതഃ പാഖണ്ഡമാശ്രിതാഃ. ഏഷ ഏവ ഹി ലോകാനാം ശിവപന്ഥാ സനാതന യം പൂർവേ ചാനുസന്തസ്ഥുർയൽപ്രമാണം ജനാർദ്ദന തദ്ബ്രഹ്മ പരമം ശുദ്ധം സതാം വർമ്മ സനാതനം വിഗർഹ്യ യാത പാഖണ്ഡം ദൈവം വോ യത്ര ഭൂതരാട്. മൈത്രേയ ഉവാച തസ്യൈവം വദതഃ ശാപം ഭൃഗോഃ സ ഭഗവാൻ ഭവ നിശ്ചക്രാമ തതഃ കിഞ്ചിദ്വിമനാ ഇവ സാനുഗ. തേപി വിശ്വസൃജഃ സത്രം സഹസ്രപരിവത്സരാൻ സംവിധായ മഹേഷ്വാസ യത്രേ യത്രേജ്യ ഋഷഭോ ഹരി. ആപ്ലുത്യാവഭൃതം യത്ര ഗംഗാ യമുനയാന്വിത വിരജേനാത്മനാ സർവേ സ്വം സ്വം ധാമയയുസ്തഥാ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ ദക്ഷശാപോ നാമ ദ്വിതീയോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ. ഓം നമഃ ശിവായ.